കുർബാന തർക്കം നടക്കുന്ന എറണാകുളം അങ്കമാലി അതിരൂപതയിൽ മാർ പാംപ്ലാനി വിമതരുമായി ചേർന്ന് തയ്യാറാക്കിയ സമവായ ധാരണകൾ പുറത്തേക്ക് വരുന്നു. അതനുസരിച്ച് കഴിഞ്ഞ വർഷം ജൂലൈ മാസം ഉണ്ടാക്കിയ സമവായമാണ് ഇപ്പോൾ നടപ്പിലാക്കുന്നത്. ഇന്നലെ മുതിർന്ന വിമത വൈദികർ ഇറക്കിയ പ്രസ്താവനയും കൂട്ടി വായിക്കുമ്പോൾ ഇനി കാര്യങ്ങൾ നടപ്പിലാക്കിയാൽ മാത്രം മതി. അതിന്റെ ഭാഗമായാണ് കഴിഞ്ഞ ദിവസം വൈദിക സമിതി യോഗം ചേരാൻ തീരുമാനിച്ചത്. എന്നാൽ അത് മാറ്റിവെച്ചിരിക്കുകയാണ്. അടുത്ത യോഗത്തിൽ ധാരണകൾ അറിയിക്കും. എല്ലാ ഇടവകകളിലും ഞായറാഴ്ചകളിലും കടമുള്ള ദിവസങ്ങളിലും ഷെഡ്യൂൾഡ് സമയത്ത് ഒരു കുർബാന ആരംഭിക്കും. മെത്രാൻമാർ മറ്റു വൈദികർക്ക് ഇടവകകളിലെ ചടങ്ങുകളിൽ സിനഡ് കുർബാനയ്ക്ക് അനുവാദം നൽകും. അതുപോലെ കൂരിയ അഴിച്ചുപണി. ഒരാളെ മാത്രം നിലനിർത്താൻ സാധ്യത. മറ്റുള്ളവർക്ക് അർഹിക്കുന്ന പരിഗണനയോടെ പോസ്റ്റിംഗ് നൽകും. ബസിലിക്ക വികാരിയായി കൂരിയയിലെ ഒരാളെ നിയമിച്ചേക്കും. നിലവിൽ കേസുള്ള ബസിലിക്ക, മാധവനഗർ, പാലാരിവട്ടം, തൃപ്പൂണിത്തറ പള്ളികളിൽ പഴയതും പുതിയ നിയമനവും ഒഴിവാക്കി പുതിയ ഒരാളെ നിയമിക്കും. ഉദാഹരണത്തിന് ബസിലിക്കയിൽ മണവാളൻ, ഞാളിയത്ത് എന്നിവരെ മാറ്റും. നിലവിലുള്ള കേസുകൾ എല്ലാം ഘട്ടമായി അവസാനിപ്പിക്കും. അതിരൂപത പാസ്റ്ററൽ കൗൺസിലിലേക്ക് സഭാനുകൂല സംഘടനകളിൽ നിന്നും ചിലരെ ഉൾപ്പെടുത്തും. ഇത്തരം കാര്യങ്ങളാണ് ആദ്യഘട്ടത്തിൽ നടപ്പിലാക്കുക എന്നാണ് സീനിയർ വൈദികർ പറയുന്നത്. അതോടെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിഷയങ്ങൾക്ക് ഒത്തുതീർപ്പുണ്ടാക്കി മാർ പാംപ്ലാനി സർക്കുലർ ഇറക്കിയ ശേഷം ജൂൺ മാസം കഴിയുന്നതോടെ സ്ഥാനമൊഴിയാനാണ് ധാരണ. പിന്നീട് ഓഗസ്റ്റ് സിനഡിൽ സഹായമെത്രാന്മാരെ നിയമിച്ചേക്കും. വർഗീസ് പൊട്ടക്കൽ, ജേക്കബ് പാലക്കപ്പിള്ളി, പീറ്റർ കണ്ണമ്പുഴ തുടങ്ങിയ വൈദികർക്കാണ് മുൻഗണന. മുണ്ടാടനച്ചൻ അതിരൂപതയിലെ പ്രധാന സ്ഥാനത്ത് വരുമെന്നും പറയുന്നു. ചുരുക്കത്തിൽ ഒരു സിനഡ് കുർബാനയോടെ എറണാകുളത്ത് പ്രശ്നങ്ങൾക്ക് താൽക്കാലിക പരിഹാരമാകും. എറണാകുളം സമവായത്തിന് പിന്നാലെ ഇരിങ്ങാലക്കുട, തൃശൂർ, പാലക്കാട്, മാനന്തവാടി, താമരശ്ശേരി തുടങ്ങിയ രൂപതകളിലും സമവായം അനുവദിക്കാൻ സാധ്യതയെന്നും വാർത്തകളുണ്ട്.